നമസ്തേ, വൃന്ദാവനം ബാലഗോകുലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു കഥയാണ്. മഹാഭാരതത്തിലെ കുറച്ച് ഭാഗങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കർണന്റെയും ദുര്യോധനന്റെയും കഥന വൈഭവം എന്നാണ് ഇതിന്റെ പേര്. മഹാഭാരതത്തിലെ കുരുക്ഷേത്ര യുദ്ധം 7-8 നാൾ പിന്നിട്ടപ്പോഴും കൗരവരുടെ ഭീഷ്മർ, ദ്രോണർ പോലുള്ള പ്രഭാവശാലികളായ മഹാരഥന്മാർ വീണുകഴിഞ്ഞിരുന്നു. ആ നിലയിൽ ഇനി കർണൻ മാത്രമേ കൗരവർക്കുണ്ടായിരുന്നുള്ളൂ. അർജുനനെ എത്രയും പെട്ടെന്ന് വധിക്കുക. ഇനിയും അമാന്തിച്ചാൽ പരാജയം ഉറപ്പാവും. വേവലാതി പൂണ്ട് ദുര്യോധനൻ കർണനോട് വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടു. അതുവരെ അർജുനനുമായി നടന്ന സ്വന്തം പോരാട്ടത്തെ കർണൻ വിലയിരുത്തുമ്പോൾ അർജുനനെ വധിക്കാൻ കഴിയാത്തതിനുള്ള പ്രധാന കാരണം കർണന് ബോധ്യം വന്നു. അർജുനനെ പോലെ ദിവ്യാസ്ത്രങ്ങൾ തനിക്കുമുണ്ട്. അർജുനന്റെ ഗാണ്ഡീവം പോലെ ശക്തമായ വില്ലു തനിക്കുണ്ട്. പക്ഷേ ഒരു കാര്യത്തിൽ അർജുനൻ മുന്നിലാണ്. അതീവ പ്രഗത്ഭനായ ശ്രീകൃഷ്ണനുണ്ട് സാരഥിയായി. കൃഷ്ണന്റെ വിരുതിൽ കുതിരകൾ പായുകയല്ല, പറക്കുകയാണെന്നേ തോന്നൂ. അതിനാൽ വെറും സാരഥി പോരാ. അശ്വവിദ്യ അറിയാവുന്ന ഒരു യോദ്ധാവ് തന്നെ തന്റെയും സാരഥിയാവണം. എങ്കിൽ മാത്രമേ യുദ്ധത്തിൽ അർജുനനെ വെല്ലാനാകൂ. തങ്ങളുടെ കൂട്ടത്തിലുള്ള അത്തരമൊരാളെയും കർണൻ കണ്ടെത്തി കഴിഞ്ഞിരുന്നു. മാദ്രരാജാവ് ശല്യർ. അടുത്ത ദിനം മുതൽ യുദ്ധവീരൻ കൂടിയായ ശല്യർ തന്റെ തേരാളിയാകണം കർണൻ ദുര്യോധനനോടാവശ്യപ്പെട്ടു. പക്ഷേ ദുര്യോധനൻ ശല്യരോട് ആവശ്യം അറിയിച്ചപ്പോൾ ഒരു പൊട്ടിത്തെറിയാണ് മദ്രരാജാവിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. സൂതപുത്രനായ കർണന് ക്ഷത്രിയജാതനും രാജാവും വീരയോദ്ധാവുമായ താൻ തേരാളിയാകണമെന്നോ? നടക്കില്ല. ശല്യരെവിടെ കിടക്കുന്നു, കർണനെവിടെ കിടക്കുന്നു? തന്നെ അപമാനിക്കാൻ വേണ്ടിയാണ് ഇപ്രകാരം പുലമ്പുന്നത്. ഇവിടുന്നങ്ങോട്ട് താൻ യുദ്ധം ചെയ്യാനേ നിൽക്കണ്ട. മതിയായി. സുഹൃദ്രാജാക്കന്മാരെയും കൂട്ടി ഇപ്പോൾ തന്നെ മടങ്ങുന്നു. കുപിതനായ ശല്യരെ ദുര്യോധനൻ സാന്ത്വനപ്പെടുത്തുന്നു. പണ്ട് മാർക്കണ്ഡേയ മഹർഷി തന്റെ പിതാവ് ധൃതരാഷ്ട്രരോട് പറഞ്ഞ ഒരു കഥ കേൾക്കണമെന്നും അതു കേട്ടശേഷം ഉചിതമായ തീരുമാനമെടുക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ ദുര്യോധനൻ വൈഭവത്തോടെ ശല്യരോട് ആ കഥ അവതരിപ്പിക്കാനാണ് പോകുന്നത്. പണ്ട് താരകാസുരന്റെ മൂന്ന് മക്കൾ ബ്രഹ്മദേവനെ പ്രീതിപ്പെടുത്തി വരം സമ്പാദിക്കുന്നു. എല്ലാവിധ സുഖസൗകര്യങ്ങളും പ്രദാനം ചെയ്യുന്ന, ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന ഇന്ദ്രന് നശിപ്പിക്കാനാകാത്ത മൂന്ന് നഗരങ്ങൾ അവിടെ മൃതപ്രായരെ ജീവിപ്പിക്കുന്ന ഒരു തടാകം. വരപ്രാപ്തിയോടെ സ്വർഗത്തോളം സുഖസമൃദ്ധമായ ലോകത്തിനുടമകളായി അസുരന്മാർ. എല്ലാ അസുരന്മാരും ആ നഗരങ്ങളിൽ വസിക്കാനെത്തി. വിശുദ്ധ തടാകമുള്ളതിനാൽ അവർക്ക് മരണഭയവുമില്ല. അമരന്മാരായി കഴിഞ്ഞ അസുരന്മാർ ദേവലോകത്തും മർത്യലോകത്തും അക്രമം അഴിച്ചുവിട്ടു. ഇന്ദ്രൻ പലതവണ വജ്രായുധം പ്രയോഗിച്ചെങ്കിലും വരപ്രഭാവത്തിൽ അസുരന്മാർക്ക് ഒന്നും സംഭവിച്ചില്ല. അങ്ങനെ ഇന്ദ്രാദിദേവകൾ ബ്രഹ്മദേവനെ തന്നെ ശരണം പ്രാപിച്ചു. പ്രപഞ്ചത്തിൽ മഹാദേവനായ ശിവശങ്കരന് മാത്രമേ അസുരന്മാരെയും അവരുടെ ദിവ്യലോകത്തെയും നശിപ്പിക്കാൻ കെൽപ്പുള്ളൂ എന്ന് ബ്രഹ്മാവ് അറിയിക്കുന്നു. അതുപ്രകാരം ഇന്ദ്രനും പരിവാരവും ശിവനെ ദർശിച്ചു. മഹാദേവൻ പറഞ്ഞു: "ഞാൻ യുദ്ധം ചെയ്ത് അസുരന്മാരെയും അവരുടെ നഗരത്തെയും ഒടുക്കാം. കൊടും പോരാട്ടം തന്നെ വേണ്ടിവരും. അതിനാൽ യുദ്ധത്തിൽ എന്റെ തേരോടിക്കാൻ എന്നേക്കാൾ ശ്രേഷ്ഠനായ ഒരാളെ നിയോഗിക്കണം. എങ്കിലേ ഈ യുദ്ധം ഫലപ്രാപ്തമാകൂ. " അത്തരമൊരു തേരാളിയേക്കായുള്ള അന്വേഷണമായി പിന്നെ അങ്ങനെ ബ്രഹ്മാവിനെത്തന്നെ സാരഥിയാക്കാമെന്ന് ദേവന്മാർ നിശ്ചയിച്ചു. സൃഷ്ടിയുടെ ദേവൻ സന്തോഷത്തോടെ ആ ചുമതല ഏൽക്കുന്നു. ബ്രഹ്മാവിന്റെ സാരഥ്യത്തിൽ നിന്ന് മഹാദേവൻ അസുരജാതികളെ നിഗ്രഹിക്കുന്നു. കഥ അവതരിപ്പിച്ചു കഴിഞ്ഞ ശേഷം ദുര്യോധനൻ ശല്യരോട് തിരക്കുന്നു: സൃഷ്ടിയുടെ ദേവനായ ബ്രഹ്മാവിനെ തേരാളിയാക്കാമെങ്കിൽ എന്തുകൊണ്ട് ലക്ഷ്യപൂർത്തീകരണത്തിനു ശല്യർക്ക് അങ്ങനെയായിക്കൂടാ? കർണൻ ഇവിടെ പരമശിവന് തുല്യമായ യോദ്ധാവാകുമ്പോൾ കുതിരകളുടെ കടിഞ്ഞാൺ മാത്രമല്ല, യുദ്ധഗതിയെ തന്നെ നിയന്ത്രിക്കുന്ന ബ്രഹ്മദേവനാകുകയാണല്ലോ ശല്യർ. ഇതിലെന്താണ് തെറ്റ്? അപൂർവ ചേരുവയാകുന്ന ഈ ശക്തിയെ പരാജയപ്പെടുത്താൻ മനുഷ്യനായി പിറക്കുന്ന ആർക്കും കഴിയില്ല. തന്റെ ബ്രഹ്മദേവനോട് തുല്യപ്പെടുത്തിയ ദുര്യോധനന്റെ ഉപമ ശല്യരെ സന്തോഷിപ്പിക്കുന്നു. അയാൾ ദേഷ്യമെല്ലാം അകന്ന് ദുര്യോധനനോട് കൂടുതൽ വിധേയത്വം കാണിക്കുകയും പിറ്റേന്നു മുതൽ കർണന്റെ തേരാളിയാകാമെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. ഒരു കഥ വേണ്ട രീതിയിൽ അവതരിപ്പിച്ചപ്പോൾ ഉണ്ടായ നേട്ടം കണ്ടില്ലേ? ഉറപ്പായും കഥനവൈഭവം കൊണ്ടൊരാളെ വശംവദനാക്കാം എന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഈ ഒരു കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നു വിചാരിക്കുന്നു. നമസ്തേ.